ഒരു ക്ഷേത്രത്തിലെ നിത്യനിദാനങ്ങൾക്ക് പുറമെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ചടങ്ങാണ് ആ ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ ചൈതന്യവർദ്ധനവിന് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രക്രിയയാണ് ഉത്സവം എന്നുള്ളത്. ഈ ഉത്സവം എന്ന് പറയുന്ന പ്രക്രിയ മൂന്ന് വിധാനത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിലൊന്ന് പടഹാദി ഉത്സവം, മറ്റൊന്ന് ധ്വജാദി ഉത്സവം, മറ്റൊന്ന് അങ്കുരാദി ഉത്സവം എന്നുള്ള മൂന്ന് തരത്തിലുള്ള ഉത്സവങ്ങളെ നമുക്ക് സാമാന്യമായിട്ടൊരു ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. പടഹാദി ഉത്സവം എന്ന് പറഞ്ഞാൽ എന്ത് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. പടഹാദി ഉത്സവം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസത്തെ അല്ലെങ്കിൽ വിശേഷിച്ച് ചടങ്ങുകളൊന്നുമില്ലാതെ, കൊടിയേറ്റമോ മറ്റാഘോഷങ്ങളോ ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ ക്രിയാപരമായ കൊടിയേറ്റങ്ങളൊന്നുമില്ലാതെ വെറുതെ ഒരു കൊടി ഉയർത്തി അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഈ പടഹാദി ഉത്സവത്തിന് വലിയൊരു ഉദാഹരണമാണ് തൃശ്ശൂർ പൂരം. ഇതുപോലെ ഒറ്റ ദിവസത്തിലും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള ഒരു ജനകീയ ഉത്സവം, ജനകീയ കൂട്ടായ്മയോടുകൂടി നടത്തപ്പെടുന്ന ഉത്സവങ്ങളാണ് പലപ്പോഴും പടഹാദി ഉത്സവങ്ങൾ. ദേവനെ വെറുതെ എഴുന്നള്ളിക്കുന്നു, ദേവനെ പുറത്തെഴുന്നള്ളിച്ച് ദേവൻ്റെ വലിയ ആഘോഷത്തോടു കൂടി മേളം അതുപോലെയുള്ള മറ്റ് ചടങ്ങുകളോട് കൂടിയൊക്കെ ഈ ദേവൻ്റെ ഉത്സവത്തെ അല്ലെങ്കിൽ ദേവൻ്റെ ചൈതന്യത്തിനെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടുന്ന ചടങ്ങുകൾ നടത്തുകയാണ് സാധാരണയായിട്ട് ഈ പടഹാദി ഉത്സവത്തിൽ ചെയ്യുന്നത്. എന്നാൽ ധ്വജാദി ഉത്സവം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി താന്ത്രികമായിട്ടുള്ള ക്രിയാപദ്ധതികൾ കൂടി അവിടെ സമ്മേളിക്കുന്നുണ്ട്. ഈ ധ്വജം, അതായത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു കൊടിയേറ്റം എന്ന് പറയുന്നൊരു ചടങ്ങ്, കൊടിയേറ്റത്തോടു കൂടിയാണ് ധ്വജാദി ഉത്സവങ്ങൾ ആരംഭിക്കുക. കൊടിയേറ്റത്തോടുകൂടി ആരംഭിച്ച് കൊടിയിറക്കത്തോടുകൂടി അവസാനിക്കുക. അതിൻ്റെ ഇടയിൽ ആറാട്ട് മുതലായ കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതിനും പുറമെ മൂന്നാമതുള്ള ഒരു വിശേഷമായിട്ടുള്ള ഉത്സവം അങ്കുരാദി ഉത്സവം എന്നാണ്. അങ്കുരാദി ഉത്സവത്തിനും ഈ അങ്കുരാദി ഉത്സവം ഉണ്ടെങ്കിൽ ഈ മൂന്നെണ്ണവും അവിടെ സമ്മേളിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. അങ്കുരാദി എന്ന് വെച്ചാൽ അങ്കുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തുകൾ എന്നാണ് അർത്ഥം. ഒരു ഓരോ ദേവനും വ്യത്യസ്തമായിട്ടുള്ള ധാന്യങ്ങളെ തന്ത്രശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഈ ധാന്യങ്ങളെ വളരെ സവിശേഷമായ മന്ത്രപ്രകരണത്തിലൂടെ ക്രിയാവിശേഷങ്ങളിലൂടെ മുളപ്പിച്ചെടുക്കുകയും ആ മുളപ്പിച്ച ധാന്യങ്ങളെ പൂജിച്ച് ദേവൻ്റെ ചൈതന്യവർദ്ധനവിന് വേണ്ടുന്നതായിട്ടുള്ള ചൈതന്യ ക്രിയാവിധാനങ്ങൾ സംയോജിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു ഉത്സവമാണ് ഈ ഇത്തരത്തിലുള്ള അങ്കുരാദി ഉത്സവത്തിൽ നമ്മളവിടെ സമ്മേളിപ്പിക്കുന്നത്. ഈ അങ്കുരാദി ഉത്സവത്തിൻ്റെ തുടർച്ചയായിട്ട് ധ്വജാദി അങ്കുരാരോപണം, അതായത് മുളയിടൽ എന്ന് പറയുന്നൊരു ചടങ്ങാണ്, ചടങ്ങോടുകൂടിയാണ് ഈ ഉത്സവങ്ങൾ ആരംഭിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ അടുത്ത പ്രക്രിയ എന്ന് പറയുന്നത് കൊടിയേറ്റമാണ്. മുളയിട്ട് കഴിഞ്ഞ് കൊടിയേറ്റി, അതായത് ആദ്യം ചെയ്യുന്നത് മുളയിടുക എന്ന് പറയുന്ന ചടങ്ങാണ്. ധ്വജാദി ഉത്സവത്തിൽ ആദ്യം ചെയ്യുന്നത് കൊടിയേറുക എന്ന് പറയുന്നൊരു ചടങ്ങാണ്. ഇവിടെ അങ്കുരാദി ഉത്സവത്തിന് കൊടിയേറുന്നതിന് മുമ്പ് മുളയിടുന്നു, മുളയിട്ട് കഴിഞ്ഞാൽ കൊടിയേറി, അത് കഴിഞ്ഞാൽ വലിയ ആഘോഷമായി ദേവനെ എഴുന്നള്ളിച്ച് വലിയ ആഘോഷത്തോടു കൂടി ഉത്സവം നടത്തുന്നു. ഇത് മൂന്നും ഈ അങ്കുരാദി ഉത്സവത്തിൽ സമ്മേളിക്കുന്നുണ്ട്. എന്നാൽ പടഹാദി ഉത്സവത്തിൽ ദേവനെ എഴുന്നള്ളിക്കുക എന്നല്ലെങ്കിൽ ദേവൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ദേശപ്രദക്ഷിണവും അതുപോലെയുള്ള കാര്യങ്ങളും മാത്രമേ നടക്കുന്നുള്ളൂ. ധ്വജാതി ഉത്സവത്തിൽ ഈ ദേവൻ്റെ എഴുന്നള്ളിപ്പും അതോടൊപ്പം കൊടിയേറ്റവും നടക്കുന്നുണ്ട്. അങ്കുരാദി ഉത്സവത്തിൽ ഇത് മൂന്നും അവിടെ സമ്മേളിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.